പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ 2026-ല് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഇയറാണ്, നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ അതിനു മുന്നേ നമുക്കൊരു സർക്കാർ ജോലിയിൽ കയറിപ്പോണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ PSCയെ സംബന്ധിച്ച് ഇത് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജൊക്കെ വരുന്നുണ്ട്. 140 മാർക്കിന് മുകളിലുള്ളവർക്കാണ് ആ അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഒരു മാസത്തിനകത്ത് എഴുതിയ എക്സാമിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഫാസ്റ്റായി PSC എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ 10th ലെവലിലുള്ള കമ്പനി ബോർഡ് LGS, +2 ലെവലിലുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഡിഗ്രി ലെവലിലുള്ള കുറേ നോട്ടിഫിക്കേഷൻസ്, കമ്പനിയുടെ അസിസ്റ്റന്റ്, അടുത്ത് തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ടെക്നിക്കൽ എക്സാംസ്, സിവിൽ ആണെങ്കിലും അതുപോലെ തന്നെ ടൈപ്പിസ്റ്റ് ആണെങ്കിലും എക്സൈസ് ഡ്രൈവർ ആണെങ്കിലും എല്ലാം കൂടിയിട്ട് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പെട്ടെന്ന് ജോലിക്ക് കയറാനുള്ള വലിയൊരു അവസരമാണ് Kerala psc തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എപ്പോ തുടങ്ങണം, അല്ല വല്ലാത്തൊരു കൺഫ്യൂഷനാണ്. നമുക്ക് പഠിച്ചു തുടങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞു, പഠിച്ചു തുടങ്ങണം. ഒരു 6 മാസം കൊണ്ട് ഈ പറയുന്ന എല്ലാ എക്സാംസും എല്ലാം ക്രാക്ക് ചെയ്യാൻ പറ്റണം നിങ്ങൾക്ക്. NCA vacancy ആണെങ്കിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണെങ്കിലും സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെങ്കിലും ജില്ലാതല എക്സാംസ് ആണെങ്കിലും ടെക്നിക്കൽ എക്സാംസ് ആണെങ്കിലും നമ്മൾ ഏത് എക്സാം ആണെങ്കിലും നമ്മൾ തയ്യാറായേ പറ്റത്തുള്ളൂ. ഇപ്പോൾ സ്പാർക്കിനെ സംബന്ധിച്ച് നമുക്കിവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഹോസ്റ്റൽ, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഹോസ്റ്റൽ. ഒരു 6 മാസം നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് ഒരു സർക്കാർ ജോലിയുടെ അഡ്വൈസ്, അപ്പോയിന്റ്മെന്റ് ഓർഡർ നിങ്ങളുടെ കയ്യിൽ തരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത്രയും കോൺഫിഡൻസോടുകൂടി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ കൂടെ നിന്ന് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഞാനും എൻ്റെ ഒരു ടീമും കൂടെ നിന്ന് നിങ്ങളെ ഒരു എന്താണോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടതാണ്, സർക്കാർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര റിസ്ക് എടുത്തതാണ്, ഇത് പഠിച്ചതാണ്. അപ്പൊ അതിന്റെ ആ ഒരു വിഷമ ഘട്ടം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, എവിടെയെങ്കിലും മാറി നിന്നിട്ടൊന്ന് പഠിക്കുക. നമ്മൾ വീട്ടിലാണെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടോ ഇല്ലയോ, ചിലപ്പോൾ TV കാണും, ചിലപ്പോൾ മൊബൈൽ കാണും, വീട്ടുകാരോട് സംസാരിക്കും, കുറേ സമയം അടുക്കള ജോലി ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലരുടെ സാഹചര്യം അനുസരിച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ള സമയം പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ അവസരം ഉള്ളവരെ സംബന്ധിച്ചൊന്ന് മാറി നിന്ന് 24 അവേഴ്സിൽ ഒരു 20 അവേഴ്സ് എങ്കിലും പഠിത്തത്തിനായിട്ട് മാറ്റി വെച്ചാൽ മാത്രമേ ഇന്നത്തെ സമയത്ത് ജോലി കിട്ടത്തുള്ളൂ. അത്രയും വലിയൊരു കോമ്പറ്റീഷൻ ആണ്. ഒരേ സിലബസ് പഠിച്ചിട്ട് പല പല എക്സാംസ് ആണ് നമ്മൾ എഴുതാൻ പോകുന്നത്. GK നോക്കി കഴിഞ്ഞാൽ കോമൺ ആണ്, എല്ലാം ഓക്കെയാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഒന്ന് പഠിച്ചു തുടങ്ങുക. പെട്ടെന്ന് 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 ജോലി വാങ്ങിക്കാൻ സാധിക്കണം. അപ്പോൾ എല്ലാവർക്കും 2026-ല് ഒരു സർക്കാർ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ 2025-ൽ ഇപ്പൊ സിവിൽ പോലീസ് ഓഫീസറിന്റെ അഡ്വൈസ് ഒക്കെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു 46ഓളം സ്റ്റുഡൻസ് 2-3 ദിവസമായിട്ട് അഡ്വൈസ് അപ്പോയിന്റ്മെന്റ് ഓർഡർ ഒക്കെ ആയിട്ട് SAPയിലും MSPയിലും KAP 1, 2, 3, 4-ലൊക്കെ ഇപ്പോൾ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മണിമലയും പിന്നെ നമ്മുടെ തൃശ്ശൂർ പോലീസ് അക്കാദമിയിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, SAP ഗ്രൗണ്ടിലൊക്കെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം 2023-ൽ എഫേർട്ട് ഇട്ടവർ 2024-ൽ പോകുന്നു, 2024-ൽ എഫേർട്ട് ഇട്ടവർ 2025, 2025-ൽ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും 2026-ൽ പോകാൻ പറ്റും. എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങളെ കാഞ്ഞിരംകുളം സ്പാർക്കിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. All the best.